യേശുവിന്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥന. ഞങ്ങൾക്കു വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ. അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിന്റെ ഭാരങ്ങൾ മാറണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ. കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ, ഇന്ന് ഞങ്ങൾ ചോദിക്കുന്നതായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടത്തിത്തരണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.